ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ഈ പരിപാടി വർഷങ്ങളോളായി പെരിന്തൽമണ്ണ നടക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ അല്ല, മറ്റൊരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട്. വളരെ ആക്റ്റീവാണ് ഇവിടെ.
അപ്രതീക്ഷിതമായി മനുഷ്യനെ ജീവിത താളം തെറ്റിക്കുന്ന ഒരു രോഗമാണ് അത്. രോഗം അതിഥിയായി വരുന്ന ഒരു ദിവസമുണ്ട്.
ഒരുപാട് കുടുംബങ്ങൾക്ക് സഹായമെത്തിക്കുകയും അവരുടെ വീട്ടിൽ പോയി രോഗി പരിചരണവും അതുപോലെ തന്നെ ഗൃഹപരിചരണവും നൽകുന്ന സംവിധാനം പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ അൽസലാമ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലേക്കുള്ള ഫണ്ട് ശേഖരണവും നടത്തി. മുഖ്യാതിഥിയായി പങ്കെടുത്ത പ്രമുഖ യൂട്യൂബർ ബാസിം പ്ലേറ്റ് അൽസലാമ മാനേജിംഗ് ഡയറക്ടർ നസീർ വലിയ വീട്ടിൽ നിന്ന് ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി.
പെരിന്തൽമണ്ണ അൽസലാമ കണ്ണാശുപത്രി, IMA, pain and palliative എന്നിവ സംയുക്തമായാണ് ലോക പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചത്. അൽസലാമ കണ്ണാശുപത്രിയിൽ നടന്ന പരിപാടിയുടെ ഭാഗമായി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിലേക്കുള്ള ഫണ്ട് സമാഹരണവും നടന്നു. പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത പ്രമുഖ യൂട്യൂബർ ബാസിം പ്ലേറ്റ് അൽസലാമ കണ്ണാശുപത്രി മാനേജിംഗ് ഡയറക്ടർ നസീർ വലിയ വീട്ടിൽ നിന്ന് പാലിയേറ്റീവ് ക്ലിനിക്കിനുള്ള ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി. ഒട്ടേറെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാൻ കഴിഞ്ഞത് ആദ്യമാണെന്നും പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് തന്റെ പൂർണ്ണ പിന്തുണയുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപാട് വർഷങ്ങളായിട്ട് പാലിയേറ്റീവ് കെയർ വളരെ ആക്റ്റീവാണ് നമ്മുടെ നാട്ടിൽ. ഞാൻ ആദ്യമായിട്ടാണ് പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു ഇവൻറ്റിന് ഇവിടെ അറ്റൻഡ് ചെയ്യണത്. ശരിക്കും ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ഈ പരിപാടി വർഷങ്ങളോളായി പെരിന്തൽമണ്ണ നടക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ അല്ല, മറ്റൊരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട്. വളരെ ആക്റ്റീവാണ് ഇവിടെ. കാരണം ഞാൻ ഓരോ ന്യൂസ് ഓരോ വർഷങ്ങളിങ്ങനെ കാണുന്നതാണ്, ഓരോ ഇടവേള. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ ഇവൻറ്റിന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് കഴിയുന്നിടത്തോളം രീതിയിൽ സോഷ്യൽ മീഡിയയിലും എല്ലാം നമ്മൾ മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യും. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്ത് ഒരുപാട് ആളുകൾക്ക് സഹായം കിട്ടട്ടെ.
പെരിന്തൽമണ്ണയിലെ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ കുറ്റീരി മാനുപ്പ വിവിധ സംഘടനകളും വ്യക്തികളും പാലിയേറ്റീവ് ക്ലിനിക്കിന് പിന്തുണയും സഹായവും നൽകുന്നതിന്റെ സന്തോഷം സദസ്സുമായി പങ്കുവച്ചു.
പെരിന്തൽമണ്ണ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനത്തിൻ്റെ മികവ് അറിഞ്ഞുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കുന്ന, അപ്പോൾ ബാസിം പ്ലേറ്റിനെ പോലത്തെ ആൾക്കാരൊന്നും ഔദ്യോഗികമായി ക്ഷണിക്കാതെ ഞങ്ങളുടെ ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും ചെറിയ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായാണ് ബാസിൽ പ്ലേറ്റൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു സ്ഥാപനങ്ങൾ. അപ്പോൾ ഇന്നത് കേൾക്കുന്നവരോട് പറയാനുള്ളത് പിന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കൊക്കെ ഞാനുമുണ്ട് പരിചരണത്തിലാണ് ഇത്തവണത്തെ ഏറ്റവും വലിയൊരു മുദ്രാവാക്യം. ഈ പരിചരണം എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായി മനുഷ്യനെ ജീവിത താളം തെറ്റിക്കുന്ന ഒരു രോഗമാണ്. അത് രോഗം അതിഥിയായി വരുന്ന ഒരു ദിവസമുണ്ട്. അതാർക്കും വരാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ വന്നവരെ മനസ്സറിഞ്ഞുകൊണ്ട് സഹജീവിയായി ഒരു പിന്തുണ നൽകി മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ സഹായിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ തയ്യാറെടുക്കുകയാണ് വേണ്ടത്. ആ തയ്യാറെടുക്കുന്നതിന് ഞങ്ങളെല്ലാവരുമുണ്ട്.
പെരിന്തൽമണ്ണയിൽ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ പ്രവർത്തനം ഏറ്റവും മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും കഴിഞ്ഞ 22 വർഷം കൊണ്ട് പാലിയേറ്റീവ് പരിചരണം ആവശ്യമുള്ള ഒട്ടേറെ പേർക്ക് സഹായമെത്തിക്കാൻ കഴിഞ്ഞതായും pain and palliative chairman doctor Nilar Muhammad പറഞ്ഞു.
ഒരുപാട് കുടുംബങ്ങൾക്ക് സഹായമെത്തിക്കുകയും അവരുടെ വീട്ടിൽ പോയി രോഗി പരിചരണവും അതുപോലെ തന്നെ ഗൃഹപരിചരണവും നൽകുന്ന സംവിധാനം പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ ഏകദേശം ഈ ഒരു 29 വർഷത്തോളം കാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം സഹായങ്ങൾ ചെയ്തു വരുന്നത് പെരിന്തൽമണ്ണയും അതിന് ചുറ്റുവട്ടത്തുള്ള വിദ്യാർത്ഥികളും സ്കൂളിലെ വിദ്യാർത്ഥികളും നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സഹൃദയരായ നാട്ടുകാരും ഒരുപാട് ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
IMA Perinthalmanna president doctor Shaji Gafoor, merchants association president PTS Moosu, general secretary CP Muhammad Iqbal, secretary CP Saithalavi, treasurer talent Latheef, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് യൂസുഫ് രാമപുരം, അൽസലാമ കണ്ണാശുപത്രി മാനേജിംഗ് ഡയറക്ടർ നസീർ വലിയ വീട്ടിൽ, വൈസ് ചെയർമാൻ അഷ്റഫ് കീശ്ശേരി, മുൻ വൈസ് ചെയർമാൻ നൌഷാദ്, അബ്ദുൽ നാസർ, താമരത്ത് ഹംസു തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.